മുറ്റിച്ചൂർ സ്നേഹക്കൂട് റെസിഡന്റ് അസോസിയേഷൻ S S L C, plus two വിജയികൾക്ക് എന്റോവ്മെന്റ് വിതരണവും കുട്ടികൾക്ക് പഠനോപകരണ വിതരണവും നടത്തി. ഗാനരചയിതാവും കവിയുമായ ഏങ്ങണ്ടിയൂർ ചന്ദ്രശേഖരൻ ഉദ്ഘാടനം ചെയ്തു.
വലിയ ചിന്തയിലേക്ക് നമ്മളെ ഉയർത്തിക്കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ്, അല്ലെ? വീണ് കിടക്കുന്നവരെ കൈപ്പിടിച്ചുയർത്തുന്നതാണ് നമ്മുടെ സാഹോദര്യത്തിന്റെ തെളിവ്. അതാ ഈ ജാതി മതം നോക്കിയില്ല. പണ്ട് ഒരു ഗുരുവിനോട് ശിഷ്യന്മാർ ചോദിച്ചു, ഗുരു, എപ്പോഴാണ് യാഥാർത്ഥ്യമായിട്ടുള്ള പ്രഭാതം ഉണ്ടാകുന്നത് എന്ന്. അതിനർത്ഥം ശരിയായ വെളിച്ചം നമ്മുടെ തലയിലാണ് എപ്പോഴാണ് കയറുക എന്ന് കൂടി അതിനൊരു അർത്ഥമുണ്ട്. ഗുരു ഒന്ന് പുഞ്ചിരിച്ചു. അപ്പോൾ ഒരു കുട്ടി സംശയം ചോദിച്ചു, ഗുരു, ആട്ടിൻകുട്ടികളെയും ചെന്നായ്ക്കളെയും തിരിച്ചറിയുമ്പോഴാണോ ഗുരു എന്ന് ചോദിച്ചു. മറ്റൊരു കുട്ടി പറഞ്ഞ ആലിലകളെയും മാവിലകളെയും പേരാലിന്റെ ഇലകളെയും ദേവദാരു വൃക്ഷങ്ങളുടെ ഇലകളെയും ഒക്കെ നമുക്ക് തെളിഞ്ഞു കാണുന്നൊരു മുഹൂർത്തത്തെയാണോ എന്നും ചോദിച്ചു. ഒരു കുട്ടി മലമുകളിലേക്ക് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറഞ്ഞു, ആ മലമുകളിൽ എന്തോന്നുണ്ട്, എന്താ നമുക്ക് അറിയുന്നില്ല, അത് ഉയരെയാണ്, ദൂരെയാണ്. നമ്മളവിടെ മുകളിൽ ചെല്ലുമ്പോഴാണ് അറിയുന്നത് അതൊക്കെ നല്ല ചന്തമുള്ള കുഞ്ഞു മൺവീടുകളാണല്ലോ എന്ന്.
ഉമ്മർ കാരണപറമ്പിൽ, നസീമ ലത്തീഫ്, രാജേന്ദ്രൻ തൈവളപ്പിൽ, ഷനിത് തൈവളപ്പിൽ, ഷിനോജ് പുത്തൻപുര, ഏറാട്ട് അനീഷ്, സബീല മനാഫ്, സക്കീർ അമ്പയിൽ, ബീന ഉമ്മർ, സുമി രാജേന്ദ്രൻ, സ്വപ്ന ഷാനിത്ത് എന്നിവർ സംസാരിച്ചു.